അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനിലുള്ള ആണവ നിലയങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിന് ശേഷം പറയുകയുണ്ടായി, ഇനി സമാധാനമെന്ന്, നോ പീസ്. ഈ വാക്കുച്ചരിക്കാൻ ഡൊണാൾഡ് ട്രംപിന് എന്ത് അധികാരമാണുള്ളതെന്ന് ആലോചിച്ച് നോക്കുക. ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ഇത്രയും കാലം ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെ വളരെ നിസ്സഹായതയുടെ വക്കിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതിനെല്ലാവിധ ആയുധ ബലവും സപ്പോർട്ടും നൽകുകയും അവസാനം ഇറാൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തിനു മേൽ ആ രാഷ്ട്രത്തിന്റെ വ്യോമാതിർത്തി ലംഘിച്ചുകൊണ്ട് ആ രാജ്യത്തിലെ പ്രധാനപ്പെട്ട 3 ആണവ നിലയ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയിട്ട് ചെകുത്താന്റെ വേദവാക്യം എന്നതുപോലെ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുകയാണ് ഇനി സമാധാനമെന്ന്. ബെഞ്ചമിൻ നെതന്യാഹുവും ഡൊണാൾഡ് ട്രംപും പരസ്പരം പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകം മൊത്തം ഏത് നീതിയുടെ അളവുകോലിലാണെന്ന് ആലോചിച്ചു പോകും. ഐക്യരാഷ്ട്രസഭ നോക്കുകുത്തിയാവുകയാണ്. ആഗോള മാധ്യമങ്ങളൊക്കെയും വലതുപക്ഷ മീഡിയകളൊക്കെയും ഈ ഒരു വളരെ അനീതി നിറഞ്ഞ ഈ പ്രവണതയ്ക്ക് സപ്പോർട്ട് നൽകുകയാണ്. മൗനമായിട്ടല്ലെങ്കിൽ പരസ്യമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഏത് കാര്യത്തിന്? സ്വതന്ത്രമായ ഒരു രാജ്യത്തിനെ അല്ലെങ്കിൽ ചെറിയ ഒരു ആയുധബലവുമില്ലാത്ത സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന ഗാസ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ മുച്ചൂടും നശിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ഇടപെടലുകൾ നിരന്തരമായി നടത്തി അതിൽ വലിയ ആപത്ത് കാരണമായിട്ട് നഷ്ടപ്പെട്ടു പോയ കുഞ്ഞു ജീവനുകൾ, അതിൻ്റെയൊക്കെ മുകളിൽ കയറി നിന്നിട്ട് ഡൊണാൾഡ് ട്രംപ് പറയുകയാണ് ഇനി സമാധാനമെന്ന്. ഈ വാചകത്തെ നമ്മൾക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത് ക്രൂരവും വന്യവുമായ ഒരു മനുഷ്യന്റെ രോദനമായിട്ടാണ്.